നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. പ്രമുഖ ബ്രാൻഡിലുള്ള പാനീയത്തെക്കുറിച്ച് പ്രചരിക്കുന്ന കിംവദന്തികൾ അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി തള്ളി. വിപണിയിലുള്ള ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണെന്നും എമിറേറ്റിലെ മാർക്കറ്റിൽ അനാരോഗ്യകരവും സുരക്ഷിതത്വമില്ലാത്തതുമായ ഉൽപ്പന്നങ്ങൾ എത്താതിരിക്കാൻ അനിവാര്യമായ എല്ലാ നടപടികളും തങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അഡാഫ് അധികൃതർ എക്സിൽ കുറിച്ചു. സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാനും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനുമായി കൂടിക്കാഴ്ച നടത്തി. gulf കോർപ്പറേഷൻ കൗൺസിൽ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും അമേരിക്കയും തമ്മിലുള്ള സംയുക്ത യോഗത്തിന്റെ ഭാഗമായിട്ടാണ് കൂടിക്കാഴ്ച. റിയാദ് വിമാനത്താവളത്തിൽ ലാൻഡിങ്ങിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി. ഇന്നലെ രാത്രിയാണ് സംഭവമുണ്ടായത്. ദോഹയിൽ നിന്ന് വന്ന ഫ്ലൈനാസ് വിമാനമാണ് ലാൻഡിങ്ങിനിടെ പ്രധാന റൺവേയിൽ നിന്ന് തെന്നിമാറിയതെന്ന് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം അറിയിച്ചു. സംഭവത്തിൽ ആർക്കും ആളപായമൊന്നുമില്ല. ഒമാനിലെ വിവിധ വിലായത്തുകളിൽ ഇന്ന് ശക്തമായ മഴ ലഭിച്ചു. ശക്തമായ കാറ്റിന്റെയും ഇടിയുടെയും അകമ്പടിയോടെ മഴ കോരിച്ചൊരിയുകയായിരുന്നു. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പലയിടത്തും വാടികൾ നിറഞ്ഞ് ഒഴുകി. ഉൾഗ്രാമങ്ങളിലെ റോഡുകളിൽ വെള്ളം കയറി നേരിയ തോതിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഖത്തറിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ എല്ലാ മാസങ്ങളിലുമായി സംഘടിപ്പിക്കുന്ന മീറ്റ് വിത്ത് അംബാസിഡർ കൂടിക്കാഴ്ച മെയ് രണ്ടിന് നടക്കും. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രവാസികൾക്ക് കോൺസുലാർ സേവനങ്ങളും മറ്റ് പ്രശ്നങ്ങളും യോഗത്തിൽ അംബാസഡറുടെ ശ്രദ്ധയിൽപ്പെടുത്താം. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ എംബസിയിൽ നടക്കുന്ന ഫോറത്തിൽ അംബാസഡറുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. ഖത്തറിൽ സംഘടിപ്പിക്കുന്ന പതിനഞ്ചാമത് gulf ജലസമ്മേളനത്തിൽ ബഹ്റിൻ പങ്കെടുക്കും. ആധുനിക സാങ്കേതിക വിദ്യയ്ക്കൊപ്പം ജല മാനേജ്മെന്റ് എന്ന പ്രമേയത്തിൽ നടക്കുന്ന സമ്മേളനം മൂന്ന് ദിവസം നീളും. ഖത്തർ ഊർജ്ജകാര്യ സ്റ്റേറ്റ് മന്ത്രി സയ്യിദ് ബിൻ ഫരീദ അൽ ക അബിയുടെ രക്ഷാധികാരത്തിലാണ് ഇത് നടക്കുക. കുവൈറ്റിൽ ഒരാഴ്ചക്കിടെ രേഖപ്പെടുത്തിയത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അപകടങ്ങളും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് നിയമലംഘനങ്ങളും. ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള കണക്കുകളിലാണ് ഈ ലംഘനങ്ങൾ. നിയമം ലംഘിച്ച ഇരുന്നൂറ് വാഹനങ്ങളും മോട്ടോർ സൈക്കിളുകളും പിടിച്ചെടുത്തു. റോഡുകളുടെ സുരക്ഷ ഉറപ്പാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. ജർമ്മനിയിൽ വിദേശ തൊഴിലാളികളുടെ വരവ് വർദ്ധിക്കുന്നു. ജോലി ചെയ്യാനുള്ള ഏറ്റവും ജനപ്രിയ ലക്ഷ്യസ്ഥാനങ്ങളുടെ പട്ടികയിൽ ജർമ്മനി അഞ്ചാം സ്ഥാനത്ത് എത്തിയതായി പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനായി ജർമ്മൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ വിജയം കാണുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് ഇത്. യു കെയുടെ അംഗരാജ്യങ്ങളിൽ ഒന്നായ സ്കോട്ട്ലൻഡിൽ ഭരണപ്രതിസന്ധിയെ തുടർന്ന് ഫസ്റ്റ് മിനിസ്റ്റർ ഹംസ യൂസഫ് ഉടൻ രാജിവെച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ. സർക്കാരിന് പിന്തുണ നൽകിയിരുന്ന സ്കോട്ടിഷ് ഗ്രീൻസ് പാർട്ടിയുമായുള്ള കരാർ ഹംസ യൂസഫിന്റെ പാർട്ടി അപ്രതീക്ഷിതമായി അവസാനിപ്പിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണം. അലക്സ് സാൽമണ്ടിന്റെ അൽബ പാർട്ടിയുമായുള്ള കരാറും ഹംസ യൂസഫ് നിരാകരിച്ചിരുന്നു. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ താമസമാക്കിയ മലയാളി ദമ്പതികൾ സുബൈഖോയിലെ ഇറ്റാലിയൻ ഭക്ഷണശാലയിൽ അപ്രതീക്ഷിതമായി ഒരു ഇതിഹാസ താരത്തെ കണ്ടുമുട്ടിയതിന്റെ സന്തോഷത്തിലാണ്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ആഡം ഗിൽക്രിസ്റ്റിനെയാണ് വിക്രം, ഭാര്യ ബിന്ദ്യ, മകൾ യവനിക എന്നിവർ കണ്ടുമുട്ടിയത്. ഇവരുടെ കൂടെ അത്താഴം കഴിച്ച ആഡം ഗിൽക്രിസ്റ്റ് കേരളത്തിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ ദമ്പതികളുമായി പങ്കുവച്ചു. കേരള ഭക്ഷണം ഇഷ്ടമാണെന്നും പുട്ടും കടലയും തനിക്ക് വളരെ ഇഷ്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു.